യെസ്, എന്തായാലും മധ്യ കേരളത്തിൽ ശക്തമായ മഴ തുടരുകയാണ്. കൊച്ചി നഗരത്തിലും മഴ തുടരുന്നു. തൃപ്പൂണിത്തുറയിൽ ഒരു കാറ് കാനയിൽ വീണിരുന്നു. ഒരു ഇടവഴിയിലാണ് കാറ് കാനയിൽ വീണത്. സിജോ വീണ്ടും ചേരുന്നു. സിജോ, നാട്ടുകാരെന്താണ് പറയുന്നത് ഈ സംഭവത്തെക്കുറിച്ച്?
അജിംസ്, നാട്ടുകാർ പ്രധാനമായിട്ടും പറയുന്ന ഒരു കാര്യം ഈ റോഡിൻ്റെ ഒരു അവസ്ഥ തന്നെയാണ്. റോഡിലും കാനയിലും ഈ അത്രമാത്രം അപകട സാധ്യത ഉണ്ടായിട്ടും അതിനുള്ള യാതൊരുവിധ മുന്നറിയിപ്പ് സംവിധാനങ്ങളൊന്നും തന്നെ ആ പ്രദേശത്തില്ല. ഈ കാറ് ഈ കാനയിൽ വീണത് നേരത്തെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷേ അവിടെ നാട്ടുകാരുടെ ഒരു ശ്രമഫലമായി തന്നെയാണ് കാറ് ഉയർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. എന്താണ് അതിനുള്ളൊരു സാങ്കേതിക തടസ്സമായി അധികൃതർ ഉന്നയിച്ചത് എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തമായ ഒരു നിഗമനത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. എന്തായാലും ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് അവിടെ എത്തിച്ചേരാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഒരു ആശങ്കയെ തന്നെ നിലനിൽക്കുന്നത്. പക്ഷേ ഈ കാറ് വളരെ ശ്രമകരമായ ഒരു ദൗത്യത്തിനൊടുവിൽ ഈ കാറ് പുറത്തേക്ക് എത്തിച്ചിരിക്കുന്നു. പക്ഷേ കാറ് മുമ്പോട്ട് കൊണ്ടുപോകാനാകാത്ത ഒരവസ്ഥ. കാരണം ഈ സമയം അത്രയും കാറ് വെള്ളത്തിനടിയിൽ തന്നെയായിരുന്നു. ഈ കാനയിലേക്ക് വീണ് പൂർണ്ണമായും കാറ് വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്. രാവിലെ ദിശയറിയാതെ വഴിതെറ്റി വന്ന ഒരു വാഹനമാണ് അത് കാനയിലേക്ക് പതിക്കുകയായിരുന്നു. ഒരു പ്രധാനപ്പെട്ട റോഡൊന്നുമല്ല, ഇട റോഡാണ്. അതുകൊണ്ട് തന്നെ മുന്നറിയിപ്പ് സംവിധാനങ്ങളോ ബോർഡുകളോ സൂചനാ ബോർഡുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ചെറുവാഹനങ്ങളാണ് കൂടുതലും ഇതുവഴി കടന്നു പോകുന്നത്. ഗൂഗിൾ മാപ്പ് നോക്കി വന്നതുകൊണ്ട് തന്നെ അപകടത്തിൽപ്പെട്ട വാഹനം കാനയിലേക്ക് പതിക്കുകയായിരുന്നു. വാഹനത്തിൽ ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. വാഹനത്തിൻ്റെ ഈ സംശയം തോന്നിയതോടുകൂടി വാഹനത്തിൻ്റെ ഗ്ലാസ് ഒരു അല്പം താത്തി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുവഴിയാണ് ഈ ഡ്രൈവർ രക്ഷപ്പെട്ടത്. സമീപത്തെ നാട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. പിന്നീട് നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി തന്നെയാണ് രക്ഷാപ്രവർത്തനമെല്ലാം നടത്തിയത്. ഒരാൾ കാനയിലേക്ക് ഇറങ്ങി നിന്നാൽ തന്നെ ആള് മുങ്ങിപ്പോകുന്ന സ്ഥിതിവിശേഷം തന്നെ. അത്രമാത്രം വെള്ളം അവിടെ ഉയർന്നിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാന കാര്യം, ഈ സമാനമായ സാഹചര്യങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ അപകട സാധ്യത അല്ലെങ്കിൽ വെള്ളക്കെട്ട് പരിഹരിക്കണമെന്ന ആവശ്യം കാലങ്ങളായി നാട്ടുകാർ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. വെള്ളക്കെട്ട് രൂക്ഷമാകുന്നു, വീടുകളിൽ വെള്ളം കയറാനുള്ള ഒരു സാധ്യതകളെല്ലാം തന്നെയുണ്ട്. പ്രദേശത്ത് ചെളി അടിഞ്ഞുകൂടുന്നുണ്ട്, അതുവഴി നടന്നു പോകേണ്ട സാഹചര്യമാണ്. അത്തരം സാഹചര്യങ്ങളെല്ലാം നിലനിൽക്കുന്നത് കൊണ്ട് അപകട സാധ്യത നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അതിനൊന്നും ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. എന്തായാലും ഈ കാറ് ഇവിടെ നിന്ന് ഉയർത്തിയിട്ടുണ്ട്. ഇനി അത് പുറത്തേക്ക് മാറ്റാനുള്ള ആ ഒരു നടപടികളിലേക്കാണ് കടക്കുന്നത്. പ്രധാനമായും നാട്ടുകാരുടെ വളരെയധികം ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യത്തിനൊടുവിലാണ് ഇത്തരം ഈ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് അവിടെ നിന്ന് പങ്കുവെക്കാനുള്ള കാര്യം. സമാനമായ സാഹചര്യം മരട് ഭാഗത്ത് ശക്തമായ രീതിയിൽ മഴ പെയ്തിരുന്നു. വെള്ളക്കെട്ടുകൾ പലയിടത്തിലും രൂക്ഷമായ ഒരു സ്ഥിതിവിശേഷമായിരുന്നു. പ്രത്യേകിച്ച് peta മരട് റോട്ടിൽ വെള്ളക്കെട്ട് രൂക്ഷമായതോടുകൂടി വാഹനങ്ങൾക്കും വഴിയാത്രക്കാർക്കും നടന്നു പോകാനാകാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഏരൂർ മേഖലയിലും വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്ത് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. വീടുകളിൽ വെള്ളം കയറുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. ദേശീയപാതയിൽ ഇടപ്പള്ളി ഭാഗത്തും ശക്തമായിട്ടുള്ള മഴയെ തുടർന്ന് വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ബസ് സ്റ്റോപ്പുകളിൽ പോലും ആളുകൾക്ക് നിൽക്കാനാകാത്ത അവസ്ഥയായിരുന്നു. പ്രധാനമായിട്ട് ആ ഒരു കാരണം, ആ വെള്ളക്കെട്ടിന് കാരണമായി നാട്ടുകാർ പറയുന്നത് സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള വെള്ളമടക്കം ഈ ഭാഗത്തേക്ക് റോഡുകളിലേക്ക് ഒഴുകിയെത്തുന്നു. കാനകൾ നിറഞ്ഞ് കവിഞ്ഞ് ആ കാനകളിൽ നിന്നുള്ള വെള്ളം, അത് ഈ ഓടകളിൽ നിന്നുള്ള വെള്ളമാണ് ഈ പുറത്തേക്ക് റോഡുകളിൽ കൂടെ ഒഴുകുന്നത്. അത് വലിയ രീതിയിലുള്ള ആശങ്ക ഉണർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് നിരവധി ഇടങ്ങളിൽ നിന്ന് വന്നു പോകുന്ന ആളുകളാണ് എറണാകുളം നഗരത്തിലുള്ളത്. വഴിയാത്രക്കാരുണ്ട്, ബസ് യാത്രക്കാരുണ്ട്, സ്കൂൾ കുട്ടികളടക്കം നടന്നു പോകുന്നുണ്ട്. അവരെല്ലാം ആ വെള്ളത്തിലൂടെ ചവിട്ടിയാണ് നടന്നു പോകുന്നത്. മറ്റൊരു പ്രധാന കാര്യം, ഈ വെള്ളമെല്ലാം പ്രത്യേകിച്ച് ഈ കളമശ്ശേരി ഭാഗങ്ങളിൽ നിന്നുള്ള വെള്ളമെല്ലാം തന്നെ ഒഴുകി പോകുന്ന മറ്റൊരു പ്രദേശം ഉണ്ട്. ആ ഒണിച്ചിറ ഭാഗത്തേക്ക്, അവിടെ ആ ഭാഗത്ത് നിരവധി വീടുകളിൽ, ഏതാണ്ട് 20-ലധികം വീടുകളിൽ വെള്ളം കയറുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്. കാലങ്ങളായി ഈ വെള്ളക്കെട്ടിൻ്റെ പ്രശ്നം നേരത്തെ തന്നെ അധികൃതർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ആ ഭാഗങ്ങളിൽ അതിന് വേണ്ടിയിട്ട് പ്രത്യേക പദ്ധതികളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പറയുന്നതല്ലാതെ ഓരോ കാലവർഷത്തിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നു എന്നുള്ളൊരു പരാതിയാണ് നാട്ടുകാർ പ്രധാനമായും ഉന്നയിക്കുന്നത്. ഏതാണ്ട് 20ഓളം വീടുകളിൽ വെള്ളം കയറുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. മഴയ്ക്ക് അല്പം ഒരു ശമനം വന്നതോടുകൂടി വീടുകളിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഓടകൾ നിറഞ്ഞു കവിയുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ശുചീകരണ തൊഴിലാളികളുടെ കാര്യം കൂടി ഈ ഘട്ടത്തിൽ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. കാരണം വളരെ ശ്രമകരമായ രീതിയിൽ, ദുഷ്കരമായ രീതിയിൽ അവർ ജോലി ചെയ്യുന്നുണ്ട്. ഓടകൾ അടഞ്ഞു പോകുമ്പോൾ അതെല്ലാം ആ തടസ്സങ്ങൾ നീക്കുന്നതിന് വേണ്ടി അവർ ആ അഴുക്ക് വെള്ളത്തിലൂടെ കടന്നു പോകുന്ന കാഴ്ചകളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള ദൗത്യങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും മഴക്കാലത്തിന് മുന്നോടിയായി തന്നെ ഇത്തരത്തിൽ കാനകൾ വൃത്തിയാക്കാനും ഒപ്പം തന്നെ ഓടകൾ ഈ തടസ്സങ്ങൾ നീക്കാനുമുള്ള ദൗത്യങ്ങളെല്ലാം തന്നെ നടത്തിയിട്ടുണ്ടെന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് പൂർണ്ണ തോതിൽ നടപ്പായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കൂടി വ്യക്തമാകുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഉള്ളതുകൊണ്ടാണ് ഈ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം തന്നെ വെള്ളം കയറുന്ന ഒരു സ്ഥിതിവിശേഷമുള്ളത്. ഇപ്പോൾ ഏതാണ്ട് കുറച്ച് സമയമായി മഴ മാറി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ വെള്ളക്കെട്ടുകൾ ഉണ്ടായതിനെ തുടർന്നുണ്ടായ ഗതാഗത കുരുക്ക് അതിപ്പോഴും ശക്തമായി തന്നെ തുടരുകയാണ്. എറണാകുളം ജില്ലയിൽ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് കളമശ്ശേരി, ഇടപ്പള്ളി, കലൂര്, പാലാരിവട്ടം തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം തന്നെ, peta, thrippunithara ഭാഗങ്ങളെല്ലാം തന്നെ ഗതാഗത കുരുക്ക് അതിരൂക്ഷമായി തന്നെ തുടരുന്ന ഒരു സ്ഥിതിവിശേഷം തന്നെയാണ് ഉള്ളത്.
ശരി, ഏതായാലും മഴ ഇപ്പോൾ കൊച്ചി നഗരത്തിൽ മഴ കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
പെരിയാർ
എന്തായാലും ഈ വെള്ളക്കെട്ടിനെ കുറിച്ച് ജനങ്ങൾക്ക് ചിലത് പറയാനുണ്ട് അവരുടെ വാക്കുകളിലേക്ക്.
കോർപ്പറേഷന്റെ ബൗണ്ടറി തോടാണ്.